ഇത് രാധേ, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു രാധേ. ഞാൻ ഞാൻ വൃന്ദാവനം കാണിച്ചു തന്നത്.
பொழுது தாண்டிடும் புழைகள் போலவே மனது வேதனை மிகவோடு அடைப்பா.
മോനാടാ, വാ മോനെ.
കള്ളു കുടിക്കണോ?
മോനെ, അച്ഛൻ ഈ കിടന്ന് രാവിലെ മുതൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഭയങ്കര ശരീരം വേദന മോനെ, ഭയങ്കര ശരീരം വേദന. ഇത് രണ്ടെണ്ണം അടിച്ച പിന്നെ അച്ഛന് ശരീരവേദനയെല്ലാം നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. ഏ അപ്പൊ മോൻ ദേ ആഹാരമുണ്ട്, എടുത്ത് കഴിച്ചിട്ട് ഇരുന്ന് പടി.
എന്നാ ശരി അച്ഛാ, അച്ഛന് ശരീരവേദനയല്ലേ, അച്ഛൻ കള്ളു കുടിച്ചു, ഞാൻ പോകും.
എന്താ?
ഒഴിയാച്ച എനിക്ക് ഒരു പെക്ക്. രാവിലെ മുതൽ ബസ് കയറി ഏഴെട്ട് കിലോമീറ്റർ പോയി സ്കൂളിൽ ചെന്ന് ടീച്ചർമാരുടെ അലപ്പ്, പിള്ളേരുടെ അലപ്പ്, പിന്നെ കളിക്കാൻ പോ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഇന്റർവെല്ലിന് ഒരു മൂത്രം ഒഴിക്കാൻ പോലും സമയം കിട്ടത്തില്ല. പിന്നെ എവിടെയെങ്കിലുമൊക്കെ തട്ടി വീണ് കാലും വേദനിച്ച് കയ്യും വേദനിച്ച് തിരിച്ച് ബസ് കയറി വീട്ടിൽ വന്ന് എനിക്ക് വയ്യ അച്ഛാ, എനിക്ക് ഭയങ്കര ശരീരവേദന, എനിക്ക് ഒരു ഒരു പെക്ക്.
അച്ഛന് അച്ഛനോട് ക്ഷമിക്കണം മോനെ. ഇന്നൊരു അച്ഛൻ വിചാരിച്ചിരുന്നത് മദ്യമാണ് എനിക്ക് സുഖം തരുന്നത്. ഇപ്പൊ അച്ഛൻ മനസ്സിലായി.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.